അച്ഛൻ ഇങ്ങനെ ഈ മുളങ്ങും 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 പറഞ്ഞിരിക്കാണ്ട് എനിക്കൊരു ഇപ്പോൾ കല്യാണം നോക്കാച്ചാ. ഞാനിപ്പോൾ യൂട്യൂബറല്ല, എനിക്ക് ഭാഷ വിവരം കിട്ടണ.
ഇപ്പം ഇതിൻ്റെ അടുത്ത് എത്ര രൂപയായി ഇപ്പം സമ്പാദ്യം?
ഒരു പ്രാവശ്യം ചോദിക്കണം. ഇപ്പോൾ 1 കോടി 30 ലക്ഷം രൂപ. അത്
എന്താ നോക്കി ഈ ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടന്ന വാർക്കപ്പണിക്ക് വരുന്ന വത്സൻ്റെ അവസ്ഥ ഉണ്ടാ ഇപ്പം <clears throat> യൂട്യൂബറായി.
അരെ ഇത് പറയാം, പിന്നെ എനിക്ക് കല്യാണം കഴിക്കണം എത്ര നാളെ പറയാൻ അച്ഛൻ എനിക്ക് കല്യാണ കാര്യം പറയുമ്പോൾ അപ്പോൾ അച്ഛൻ വേറെ കാര്യങ്ങൾ പറയും.
വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞത് ഇത് ഞാനാണ് കല്യാണം നടത്താതിരിക്കണേ.
പിന്നെ എന്നിട്ട് കന്യാസ്ത്രീയുടെ ആലോചിക്കാൻ പോയിട്ട് അവരും പറഞ്ഞു കേട്ടിട്ട് പോന്നു.
എന്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന്?
ഞാൻ പൊട്ടരാന്ന് പറഞ്ഞിട്ട് അങ്ങ് അത് വിശ്വസിച്ചുകൊണ്ട് പോന്നു.
അവർ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ അത് അവർ പറഞ്ഞുള്ള കാര്യങ്ങളല്ലേ?
എൻ്റെ പിള്ളേരെ ഞാൻ പൊട്ടരാനാ.
എടാ ഞാൻ പറയാറില്ല നിൻ്റെ അടുത്ത്, ഈ നിൻ്റെ രീതി ശരിയല്ല. നിനക്ക് പെരുമാറുന്ന ആൾക്കാരോട്
എന്നിട്ട് പിന്നെ പറഞ്ഞ ആൾക്കാരോട് ഞാൻ
നിനക്കൊന്നാമത്തെ സംസാരിക്കാൻ അറിയില്ല.
എനിക്ക് അച്ഛൻ മലയാളത്തിലല്ലേ പറയണേ.
മലയാളമാണെന്ന് പറഞ്ഞ് കൊഞ്ചിപ്പും കോപ്പും അതിൻ്റെ
പിന്നെ കൊഞ്ചി
എടാ അങ്ങനെയൊക്കെയല്ല സംസാരിക്കേണ്ടത്. ഇപ്പം നീ ഇന്നാൾ അതുപോലെ മണ്ടത്തരങ്ങളും നീ ഇപ്പം ഇന്നാൾ കല്യാണം നടക്കുമ്പോൾ നടക്കും. നീ അതും പറഞ്ഞിട്ട് ഇന്നാൾ സിനിമയുടെ ദിലീപിനെ വിളിച്ച് ഞാൻ വിചാരിച്ചത് വേറെന്തോ കാര്യത്തിന് വിളിച്ചാണെന്നാണ്.
എന്നിട്ട് ദിലീപിനെ വിളിച്ച്
സിനിമയുടെ ദിലീപിനെ വിളിച്ചിട്ട് ഈ കഴിഞ്ഞ ആഴ്ച അല്ലേ, കഴിഞ്ഞിട്ട് പോലത്തെ ആഴ്ച നീ എന്നിട്ട് കാവ്യമാധവനെ ഡൈവോഴ്സ് ചെയ്യണമെങ്കിൽ ഒന്ന് പറയണം, എനിക്ക് കെട്ടിച്ചേരുമെന്ന് വെച്ച് നാണം കെട്ട പരിപാടി ആയി. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് ഇത് പലരും വിളിക്കാറുണ്ട് ഇങ്ങനെയൊക്കെ പല പല കാര്യം പറഞ്ഞിട്ട് ഗോസിപ്പുകൾ. സിനിമ നടനല്ലേ ഒരുപാട്, അത് കാരണം പുള്ളി ക്ഷമിച്ചാണ്, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
എന്താ പിന്നെ കോപ്പ് ആവും. അത് പറയാൻ പറ്റില്ല. അത് അതിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ കാശിൻ്റെ ഇഷ്ടം പോലെ അങ്ങനെ പിന്നെ ഇട്ടിട്ടാ
എന്നാൽ പിന്നെ നീ കാശ് കൊടുത്ത് പെണ്ണ് കെട്ട്.
ഞാൻ ചെയ്യും. അച്ഛൻ ഇത് പറയാം, നോക്കതേ.
ഞാൻ പറഞ്ഞതേ, നീ ഈ കൊഞ്ചിപ്പുള്ള വർത്താനമൊക്കെ നീ മര്യാദയ്ക്ക് സംസാരിക്കുക ആദ്യം തന്നെ. അതായത് പേര് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ഇപ്പോൾ നിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ നീ എന്നിട്ട് പറയാറ് ഇത്
എൻ്റെ ഒരു വത്സൻ, എൻ്റെ ഒരു വത്സൻ അങ്ങനെ പറയും.
അങ്ങനെ എന്തിനാണ് അത് എൻ്റെ പേര് വത്സൻ എന്നൊക്കെ പറഞ്ഞ എന്തിനാ? ആരും പേര് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പേരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വത്സൻ എന്ന് പറയാ.
വത്സൻ അറിയാം,
വത്സൻ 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 ആ അങ്ങനെ പറയണം.
വത്സൻ.
അങ്ങനെ പറഞ്ഞാൽ മതി. ആ ഞാൻ ചോദിക്കട്ടെ,
ആ ചോദിക്കും.
ആ എന്താ പേര് നമ്മുടെ?
നമ്മുടെ രണ്ടുപേര്
എടാ ബോധമില്ലാത്തവൻ, ഇത് എക്സാം ഉദാഹരണമല്ലേ?
അങ്ങനെ ഒന്നുകൂടി ചോദിക്കും.
ആ ഒന്നുകൂടി, എന്താ പേര്?
വത്സൻ.
അങ്ങനെ ആ അത് അങ്ങനെയൊക്കെ തന്നെ, അല്ലാണ്ട് അങ്ങനെയല്ല.
എൻ്റെ ഒരു വത്സൻ.
അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ഏകദേശം അത് പറഞ്ഞ പോലെ ശരിയാവും. എവിടെയായിരുന്നു പണി?
പണി ഞാൻ നിർത്തി അച്ഛൻ കോപ്പ്.
എടാ ചോദിക്കണത് ഇത് പഠിപ്പിക്കാനല്ലേ?
ആ പഠിപ്പ ആ പണി എന്നോട് പറയണ്ടേ. അപ്പോൾ
എടാ അങ്ങനെ നീ സാധാരണ ഈ യൂട്യൂബ് ഇപ്പം നീ പണിക്ക് പോകണല്ലോ, യൂട്യൂബ് വരുമാനം വലിയ മുതലാളിയായി. വാർക്കപ്പണിക്ക് പോകുമ്പോൾ നീ എവിടെയാണ് പണിയെന്ന് വെച്ചാൽ എന്തോ ഇന്ന് എവിടെയായിരുന്നു പണിയെന്ന് വെച്ചാൽ നീ എന്താ പറയാറ്?
അവിടെ ഞാൻ അങ്ങനെ പറയും, ഇങ്ങനെ അവിടെ എന്നാ മറ്റേ കൂട്ടിലായിട്ട് യൂണിറ്റ് ഓളപ്പൻ്റെ അങ്ങനെയൊക്കെ പറയും.
ആ ഓരോരുത്തർ അങ്ങനെയല്ല, എവിടെയായിരുന്നു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തട്ടും പാടത്തന്നെ, തട്ടും പാടത്തടാ, തട്ടും പാടത്തടാ. അപ്പോൾ ഒരു അവരോട് സ്നേഹമായി. നീ അങ്ങനെയല്ല പറയണേ?
അപ്പം ഞാൻ അങ്ങനെയാണ് എനിക്ക് പണി ചപ്പിച്ച അങ്ങനെ ഞാനിപ്പോൾ ഇത് എല്ലാവരും ഒരേപോലെ വർത്താനം.
അങ്ങനെയൊക്കെയല്ലേ നീ പറയണേ?
നീ അച്ഛൻ നീ ഇപ്പോൾ എന്നെ ഇത് കോപ്പ് വർത്താനം പറയാൻ പഠിപ്പിക്കും. ഞാൻ പറഞ്ഞതേ വർത്താനം പറയാൻ പഠിപ്പിക്കാനല്ല, എനിക്ക് ഒരു പെണ്ണ് കെട്ടാണ് കാര്യം ചോദിച്ചത്. വർത്താനം അച്ഛൻ നേഴ്സറി സ്കൂളിൽ പോയി പഠിപ്പിക്കുക, എന്നെ പഠിപ്പിക്കുന്ന കൊണ്ട്.
നേഴ്സറി സ്കൂള് ഇപ്പം പെണ്ണ് എനിക്ക് പറ്റിയത് ഞാനേ ഒരു ഷംലയില്ലടാ, ഷംല.
ഏ ശമല
അവളിച്ചിരി മുറ്റാണ്.
മുറ്റാച്ചിനെ
അവൾ ഭയങ്കര പച്ചത്തെറിയൊക്കെ പറയും, എന്നെ അടിക്കുകയും ചെയ്യും. അത് ഭയങ്കര ആരോഗ്യമാണ് അവൾക്ക്. രണ്ടാണുങ്ങളൊക്കെ അവൾ ഇടിച്ച് മൂക്കൊക്കെ ഇടിച്ച് പരത്തും.
ആ ഉവ്വാ, എനിക്കറിയാം.
ആ നീ കണ്ടല്ലേ?
കുഞ്ഞെ ഇവിടെ കോഴിക്കട നടത്തണോ?
കോഴിക്കട എന്തോരം കാശെന്നറിയാം അവൾക്ക്. എന്തോരം കോഴിക്കട, കോഴീനെ മൊത്തമായിട്ട് അവൾ ഇങ്ങനെ വളർത്തി എന്തോരം കാശെന്നറിയാം അവളുടെ അടുത്ത്. അവളുടെ അടുത്ത് മര്യാദക്ക് വർത്താനം പറഞ്ഞില്ലെങ്കിൽ നീ ഇപ്പം ചെന്നിട്ട് അതൊന്നും പറയരുത് കേട്ടോ. അവളെ കാണുമ്പോൾ അവൾ ഇടിക്കും പിടിച്ച്.
ആ ഭയങ്കര സാധനമാണ്, എന്തൊരു ഭയങ്കര ഉരുക്കൻ്റെ കാര്യമായിരിക്കണം.
ഒരിക്കൽ അവളെ കയ്യെ കാണണം. ആണുങ്ങളൊക്കെ മൂന്നാണുങ്ങളുണ്ടെങ്കിൽ അവളുടെ അടുത്ത് മെല്ലി നിൽക്കാൻ പറ്റില്ല, അതറിയാം. അപ്പം ഞാൻ
അല്ല ഇപ്പം ഈ ഇവള് മുസ്ലിമല്ലേ?
ആ ഷംല.
അപ്പം ഞാൻ പറഞ്ഞ അപ്പം ഇവളുടെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞ അത് ശമലേനെ ആലോചിക്കാം.
എടാ തെണ്ടി, ഷംലേന എന്റെയൊക്കെ പ്രായമുണ്ട് ഷംലക്ക്.
അപ്പം പിന്നെ അച്ഛൻ ഇത് പിന്നിട്ട് പറഞ്ഞത് കല്യാണക്കാര്യം പറയുമ്പോൾ ശമലയുടെ കാര്യം പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞത് ഈ ഷമ്മലക്കൊരു മോളുണ്ട്.
അവർ മുസ്ലിങ്ങളല്ലേ കോപ്പ്.
അത് ഇവിടെ കാശുണ്ടെങ്കിൽ മുസ്ലിങ്ങളൊക്കെ അതിന് ഷമ്മലക്കയുടെ മോളെന്ന് പറഞ്ഞതേ ഈ അത് കുഴപ്പമൊന്നുമില്ല, അതിനൊരു വായ ഒഴിച്ചിട്ട് കോടിപ്പുണ്ട്.
കോടി പട്ടിണിയും വീളങ്ങമായ പറ്റി പൊട്ടപ്പരമണേ.
അല്ല നീ അല്ല നിനക്കും കുഴപ്പങ്ങളില്ലേ?
എനിക്കൊരു കുഴപ്പം. അത് അച്ഛൻ പറഞ്ഞ വർത്താനം പറഞ്ഞ അത് ഞാൻ കുറച്ച് നേരം വത്സൻ എൻ്റെ ഒരു വത്സൻ അങ്ങനെ പറയാതിരുന്നാൽ പോരെ. അത് വർത്താനം പറഞ്ഞ് പറഞ്ഞ് ശരിയാക്കാം. അത് ഞാൻ ശരിയായിക്കോളാം. ഇത് പറ.
അല്ല ഞാൻ പറഞ്ഞത് ഈ പെണ്ണല്ല വെളുത്താടാ.
എല്ലാം വെളുത്ത് അച്ഛൻ കോപ്പ് വെളുത്തൻ വെളുത്താന്ന് പറയുകയും ചെയ്യും, പൊട്ടിയാന്ന് പറയുകയും ചെയ്യും, കോടിയിരിക്കുന്ന തട്ടുകാലെന്ന് പറയുകയും ചെയ്യും.
അല്ല നമുക്ക് ഒരു ദിവസം പോയി നോക്കാം. ഷമ്മലയുടെ കേസായ ഷമ്മലയുടെ കേസായതിൻ്റെ ഷമ്മല ദേഷ്യം കയറി കഴിഞ്ഞാൽ മുഖത്തൊക്കെ ആർക്കിച്ചു കൂടാ അവള്.
ഏ ഏ ഏ ശരിയെന്ന് വെച്ചാൽ ഓ അല്ല ഞാൻ അത് ഞാൻ അല്ല ഞാൻ അത് അന്ന് തന്നെ അവിടെ ചളഞ്ഞ്.
മുഖത്ത് ആർക്കിച്ചു പോന്നു. നീ എന്താ തുടക്കണ മുഖം? എന്ത്?
അത് പോട്ടെ, അത് കഴിഞ്ഞ് പോയില്ലേ. അച്ഛൻ ഈ ആവശ്യത്തെ കാര്യമൊക്കെ അന്വേഷിച്ച് ഇത് പറയാ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഷമ്മല നിൻ്റെ മുഖത്ത് തുപ്പിയിട്ടുണ്ടോ?
അത് അച്ഛൻ മിണ്ടാണ്ടിന്നെ.
ഇപ്പം നീ ഇപ്പം തുപ്പിന്ന് പറഞ്ഞു.
അത് ഞാൻ വെറുതെ അവിടെ
വെറുതെ ഉടച്ചല്ല നിൻ്റെ മുഖത്തോട് തുപ്പി. എന്തിനാ തുപ്പിയേ?
അത് ഞാനൊരു ദിവസം അവളെ നമ്മളോട് ഞാൻ
എടാ അവളോടൊക്കെ നോക്കി വർത്താനം പറഞ്ഞോട്ടാ. ആ എന്താണ് എന്താ പറഞ്ഞ അവളുടെ അടുത്ത്?
അവളടുത്ത് പറഞ്ഞിങ്ങനെ അവളെ ഞാൻ പറഞ്ഞു ഷംലേ
എടാ നിന്നേക്കാളൊക്കെ എന്ത് പ്രായമുണ്ടെന്ന് അറിയാം.
കണ്ടാ പറയല. ഞാൻ പറഞ്ഞു ഷംലേ നീ നിന്റെ കളറൊക്കെ കുറഞ്ഞില്ലോടി എന്ന് പറഞ്ഞു.
എന്നിട്ട് അവൾ മുഖത്ത് തുപ്പിയാ.
അപ്പോൾ അവൾ പോടാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞ്
എന്നിട്ട്
എന്നിട്ട് ഞാൻ പറഞ്ഞ് ഇപ്പം കളറ് കുറഞ്ഞു, പക്ഷെ നിന്നെ 2 വർഷം മുമ്പ് ഇവിടെ ഇവിടെ തോട്ടിൽ കുളിക്കുമ്പോൾ നല്ല കളറായിരുന്നു പറഞ്ഞു.
ആ അങ്ങനെ പറഞ്ഞ
അങ്ങനെ പറഞ്ഞ് അവൾ പാന്ന് പറഞ്ഞു തുപ്പ് ഓ തുപ്പ് പിന്നെ കണ്ണൊക്കെ ഇവിടെ ഇവിടെ തെറിച്ച്. എന്നിട്ട് ഞാൻ എന്നിട്ട് അത് പിന്നെ അവൾ പറഞ്ഞ് സോറി എന്ന് പറഞ്ഞ്, സോറിയടാ എനിക്ക് പറ്റി ഇങ്ങനെ പറ്റി പോയതെന്ന് പറഞ്ഞു.
എന്നിട്ട്
അവൾക്ക് പിന്നെ ഇഷ്ടമായി എന്നാ.
ആ അപ്പോൾ അവളുടെ മോളുടെ കാര്യം ഞാൻ ഇങ്ങനെ അത് ഇവളുടെ അടുത്ത് ഈ ശമ്പലയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും എന്ന് വെച്ചാൽ ഇരിക്കുകയാണ് ഞാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
എൻ്റെ അച്ഛൻ്റെ മുഖത്ത് തുപ്പിയുണ്ടോ?
പോടാ അവിടെ നിന്ന്.
എൻ്റെ അച്ഛൻ്റെ മുഖത്ത് അവൾ തുപ്പിയുണ്ട്. ഞാൻ അച്ഛൻ്റെ മോണ്ട അറിയാം.
എനിക്കറിയാം.
ആ അച്ഛൻ്റെ എന്താ
അതൊരു ഞാൻ പറഞ്ഞതേ, നീ പറഞ്ഞില്ല നേരത്താ, അവള് ദേഷ്യം കയറി എന്നിട്ട് ചെയ്യും ഈ ഷംല. അത് കഴിഞ്ഞ് അവൾക്ക് സ്നേഹമാവും. അങ്ങനെ പ്രത്യേകത ഉണ്ട് അവൾക്ക്. ആ അവൾ കരിങ്കല്ലാണെങ്കിലും അവൾ പെട്ടെന്ന് അലിയും.
ആ അച്ഛനാൾ എവിടെ? ആ എനിക്ക് മനസ്സിലായി ഗുലാഫി.
എന്നിട്ട്
ആ അച്ഛൻ്റെ കള്ളഗിരി അത് എന്താ പറയുക, അച്ഛൻ്റെ മുഖത്ത് തുപ്പിന്തിനാ?
അതേ അത് നീ അത് പണ്ടുണ്ടല്ലടാ, ഞങ്ങളൊക്കെ ഒരു പ്രായമിടാ.
ആ എന്നിട്ട്
അത് അമ്മയോട് പറയരുതിട്ടാ. അതായത് ഞാനേ പാടത്ത് ഞാൻ കുളിക്കാൻ പോയായിരുന്നു.
ചെറുക്ക
ആ ചെറുക്കാ കുളിക്കാനൊക്കെ പോകുമ്പോൾ ഇവള് അവിടെ വെള്ളരി നട്ടിട്ടുണ്ടാ അവൾക്ക്.
വെള്ളരി കൃഷി.
ആ വെള്ളരി അവളിങ്ങനെ അഞ്ചാറെണ്ണം പറിച്ചുകൊണ്ട് വരികയാണേ, എന്നിട്ട് ഇങ്ങനെ ഇവിടെ കയ്യുമ്മേ ഇവിടെയൊക്കെ വെള്ളരി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങ് വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അവളുടെ അടുത്ത് പറഞ്ഞേ, ശമലേ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒതുങ്ങി മാറി. അപ്പം ഞാൻ പറഞ്ഞ് ഇങ്ങനെ വെള്ളരീനെ മാത്രം കെട്ടിപ്പിടിച്ച് നടന്നാൽ മതി എന്ന് ചോദിച്ചു.
എങ്ങനെ ചോദിച്ചാ അങ്ങാട്ട് കളിക്ക് അച്ഛൻ ലൈൻ തന്നെ അറിയാം, ലൈൻ തന്നെ അറിയാട്ടാ.
ആ ഓ അല്ല അതിനോടാണ് അറിയാം. അന്ന് എന്നെ അവൾ മൂക്കടിച്ച് പരത്തേനെ.
എന്നിട്ട് എന്നിട്ടുണ്ടേ
എടാ ഞാനെന്നിട്ടേ അപ്പോൾ അവൾ ഒരൊറ്റ നോട്ടം. അപ്പം ഞാനൊന്ന് തണുപ്പിക്കാൻ പറഞ്ഞ്, അപ്പോൾ അവളുടെ കയ്യുമേ ഈ കയ്യിൽ നിന്ന് ഇങ്ങനെ വെള്ളരി ഇങ്ങനെ അവളുടെ കയ്യിൽ നിറഞ്ഞിരിക്കാണ്ട് വെള്ളരി. അപ്പോൾ ഇങ്ങനെ താഴത്തേക്ക് വെള്ളരി ചാടിപ്പോകാൻ വേണ്ടി ഇങ്ങനെ ശ്രദ്ധിച്ച് പിടിച്ചിട്ട് ചാടിപ്പോവും.
എന്നിട്ട്
അപ്പം ഞാനപ്പോൾ പിന്നെ അവളെ തണുപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ് പിടിക്കണമെന്ന് ചോദിച്ചു. പക്ഷെ അവൾ തെറ്റിദ്ധരിച്ച്. അവൾ
അതെ പിടിക്കണമെന്ന് വെച്ചാൽ ആ അവളെ പിടിക്കണമെന്ന് വെള്ളരി പിടിക്കണ അച്ഛൻ.
ഞാൻ ഉദ്ദേശിച്ചത് വെള്ളരി പിടിക്കണമെന്നാണ്. അവള് ഇതും കൂടി കേട്ടപ്പോൾ അവളെ പോട്ടി മോൻ്റെ മോനെ ഓ പോട്ട തുപ്പടോ.
എൻ്റെ അമ്മ അപ്പം ഇവള് എന്നെയും തുപ്പി അച്ഛനെയും തുപ്പിയല്ലേ.
അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്നിട്ടേ അത് കഴിഞ്ഞിട്ട് ഞാനങ്ങോട്ട് വേർത്തു പോയി. ആരും കണ്ടില്ലടാ, പാടത്തിൻ്റെ നടക്കായിരുന്നു. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോണ്ടല്ല ഇവർക്ക് സങ്കടമായി,
ആ അങ്ങനെ ലൈനായാ.
ലൈനായി. അത് അമ്മയോട് പറഞ്ഞിട്ടാ. അങ്ങനെ ഒരു കൊല്ലം ഞങ്ങൾ ലൈനായിരുന്നു.
ആ, അത് ശരി. എന്നിട്ട് അപ്പ ഞാൻ ചോദിട്ടെ, എന്നിട്ട് കട്ടാഞ്ഞെന്താ?
അത് അവർ അവളെ ബാപ്പയില്ലേ, അവളെ ബാപ്പ ഇവളെക്കാളും മുറ്റാ, കത്തിയെടുത്ത് കുത്തും.
അയ്യോ, എന്നിട്ട് നാളെ അങ്ങനെ ഒളിച്ചോടണം.
അവ ഒളിച്ചോടണം. അയാൾ അവിടെ ഒളിച്ചോടിപ്പോയാൽ അവിടെ വന്ന് വെട്ടിക്കൊല്ലും. അങ്ങനത്തെ ആളാണ് അയാൾ. മുസ്ലിങ്ങളല്ല, അവർക്ക് നമ്മളെ കണക്കന്മാരല്ല, തിന്നറ നടക്കുന്ന കണക്കന്മാരല്ലേ. ഞാനെന്നിട്ട് ഷമ്മല ഈ പറഞ്ഞ അവളെ വാപ്പ പറഞ്ഞ് എന്നിട്ട് അവളന്ന് മുറിയിലടിച്ചിട്ട് ഇടിച്ചെന്ന്. നീ കണക്കനോടാ നിനക്ക് ഇവിടെ വേറെ മുസ്ലിങ്ങളാണെങ്കിലടി കണ്ടില്ലടി എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ പിന്നെ അവളെ അയാളെ പുറത്തിറക്കാണ്ടായി.
അതെ,
ആ പുറത്തിറക്കാണ്ടായി. പിന്നെ ഒരു കൊല്ലം അവളെ പുറത്തിറക്കിയില്ല.
അപ്പോൾ ആ വെള്ളരിയൊക്കെ ആരും കൊണ്ടുപോയി?
പിള്ളേർ എടാ കോപ്പ, അത് നീ സീരിയസ് ആയിട്ട് പോയ കാര്യം, അതൊക്കെ അയാളെ ബാപ്പ എടുക്കൂലേ. അങ്ങനെ പിന്നെ പിന്നെ അങ്ങനെ നിൻ്റെ അമ്മയായിട്ട് പിന്നെ പിന്നെ അങ്ങനെ അത് പോയി. നീ എന്ത് പറഞ്ഞിട്ട് കാര്യം, എനിക്കവളെ ഇഷ്ടമായിരുന്നടാ.
അല്ല, അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇപ്പം ഈ ഈ ശമലയുടെ മോള് എങ്ങനെയാണ്? അപ്പം അത് അത് അപ്പം കൊച്ചു പിന്നെ കോടിയിരിക്കണ്ട മോന്താ.
അത് നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം.
അത് അച്ഛൻ കോടിയിരിക്കണ അച്ഛന് പഴയ ലൈന ബന്ധുക്കാർക്ക് ആയിട്ട് ലൈനടിക്കാൻ വേണ്ടി എനിക്ക് കോടിയ പെണ്ണിനാ അച്ഛനാണുള്ളല്ല കോപ്പ് പറഞ്ഞത്. പഴയ കാമുകിനെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് കല്യാണം കഴിക്കണേ. അപ്പോൾ ഞാനൊരു പൈൻറ്റ് മേടിച്ചൊരു കോപ്പ് മേടിച്ചിട്ടില്ല. അച്ഛൻ്റെ ആ കുറുക്ക് ബുദ്ധിയാണ്.
എടാ നീ അതൊന്നുമല്ല, നീ പയ്യെ പറ,
എന്നിട്ട് പയ്യ പറയാന്ന് ആ അച്ഛന് ഇതാണ് പരിപാടിയല്ലേ, പഴയ ലയനെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് കല്യാണം കഴിക്കണം. അതുകൊണ്ട് മോളെ ശമ്പളയുടെ മോളെ കല്യാണം കഴിച്ചിട്ട് പിന്നെ അച്ഛനും അതും പറഞ്ഞ് എപ്പോഴും ചെല്ലാമല്ലോ നമ്മൾ കോപ്പ് പറഞ്ഞത്. അതെ, ഞാൻ അവിടെ ഉണ്ടാവില്ല. അച്ഛൻ വേണേ അവിടെ പോയി ലൈനിടുക. എനിക്ക് കല്യാണം കോടി എന്നിട്ട് വായ കോടി പിന്നെ കല്യാണം കഥ പറഞ്ഞു. വായ കോടി പെണ്ണല്ലേ എന്നിട്ട് വായ പറയുന്നു വായ കൊടി പെണ്ണിനെ വായ കൊടീനെ പൊട്ടീനെ പൊട്ടനെ ചട്ടിയിലും കണ്ണ് കാണാത്തവളൊക്കെ കല്യാണം കഴിക്കാനായിട്ട് ഞാൻ തന്നെ ലോകത്തിലുള്ള ചപ്പ് വേസ്റ്റ് ബോക്സാണ് ഞാൻ.
നീ പയ്യെ പറ. എന്ത്?
വേസ്റ്റ് ബോക്സാണ്.
ആ ഇപ്പം നിനക്ക് കറക്റ്റായിട്ട് പറയണ്ടല്ലോ. ഇപ്പം നീ എന്താ പറഞ്ഞേ?
Waste box.
ഒന്നിട്ട് പറഞ്ഞേ.
Waste box.
ശരിക്കും നീ ആദ്യം പറഞ്ഞല്ല.
Waste box.
ആ അങ്ങനെ പറ, അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞ് പറഞ്ഞ് പഠിക്ക്.
ഞാൻ അനുപട്ടെ, എനിക്ക് വേറെ കല്യാണം കാലം നല്ലൊരു പെണ്ണെ കാലം ഞാൻ ഞാൻ എന്നിട്ട് ഭർത്താവ് പറഞ്ഞാൽ ഒരു കോപ്പ് ഞാൻ എൻ്റെ ഭരണം പോയി പോകണം. കോപ്പ് പറയാനുണ്ട് വായോടി പെണ്ണ്, വായോടി പെണ്ണ് കോപ്പ് പഴയ കാമിനെ കാണാൻ വേണ്ടി എനിക്ക് വായോടി അച്ഛൻ മലയോട് പോയി തൊലി കോപ്പ് പറയുന്നുണ്ട്.
വാട്സപ്പ് പോലെടാ.
ഞാൻ വായിൽ പോയാൽ വായിലിന് കേൾക്കണ്ടേ.